ഇത്തവണത്തെ അവധി ആഘോഷങ്ങൾക്ക് നിറമേകാൻ ആഭ്യന്തര, വിദേശ യാത്രകളിൽ ആനുകൂല്യ പെരുമഴയൊരുക്കിയിരിക്കുകയാണ് വിമാന കമ്പനികൾ. നവരാത്രി മുതൽ ആരംഭിക്കുന്ന ഉത്സവകാലത്തിലും ജനുവരിക്ക് ശേഷമുള്ള വിന്റർ സീസണിലും നിരവധി ഡിസ്കൗണ്ടുകളും സ്കീമുകളുമാണ് ഇൻഡിഗോയും എയർ ഇന്ത്യയും അടക്കമുള്ള കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇൻഡിഗോ ഉത്സവകാലത്തിന് മുന്നോടിയായി ആഭ്യന്തര സെക്ടറിൽ 1299 രൂപ മുതലും രാജ്യാന്തര സെക്ടറിൽ 4599 രൂപ മുതലുമുള്ള ടിക്കറ്റുകളോടെ ഗ്രാൻഡ് റൺവേ ഫെസ്റ്റിന് തുടക്കമിട്ടു. ബുക്ക് ഡയറക്ട് എന്ന പേരിൽ പുതിയ പ്രചാരണമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ആരംഭിച്ചത്. ഈ സ്കീമിൽ എയർലൈനിന്റെ website, mobile app, airport counter എന്നിവിടങ്ങളിലൂടെ നേരിട്ട് ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കും. പ്രാദേശിക എയർലൈനായ ഫ്ലൈറ്റ് 91 സെപ്റ്റംബറിലെ എല്ലാ ബുക്കിംഗുകൾക്കും കൺവീനിയൻസ് ഫീ ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലേക്കും പുറത്തേക്കും യാത്ര ചെയ്യുന്ന ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകൾ എമിറേറ്റ്സ് അടക്കമുള്ള രാജ്യാന്തര കമ്പനികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രീമിയം ക്ലാസ്സിൽ GST കൂടും. GST പരിഷ്കരണം നിലവിൽ വരുന്ന സെപ്റ്റംബർ 22 മുതൽ പ്രീമിയം, ബിസിനസ് ക്ലാസ് എന്നിവയിൽ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവരുടെ നിരക്ക് കൂടും. അതേസമയം ഇക്കണോമി ക്ലാസ്സിൽ നികുതി 5 ശതമാനത്തിൽ തുടരും. സെപ്റ്റംബർ 22-ന് മുൻപ് ബിസിനസ് ക്ലാസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ GST 12 ശതമാനമാണ്. പരിഷ്കരണത്തിന് ശേഷം GST 18 ശതമാനമായി ഉയരും. IndiGo Grand Runway Fest. ആഭ്യന്തര യാത്രകൾക്ക് 1299 രൂപ മുതലും രാജ്യാന്തര യാത്രകളിൽ 4599 രൂപ മുതലും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അടുത്ത വർഷം ജനുവരി 7 മുതൽ മാർച്ച് 31 വരെ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റുകളാണ് ലഭ്യമാക്കുന്നത്. ദുബായ്, ബാങ്കോക്ക്, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്ക് പ്രൊമോഷൻ നിരക്കുകൾ ലഭ്യമാകും. Air India Express flash sale. ആഭ്യന്തര യാത്രകൾക്ക് 1449 രൂപ മുതൽ ടിക്കറ്റുകൾ ലഭിക്കും. രാജ്യാന്തര സെക്ടറിൽ 4362 രൂപ മുതലാണ് ടിക്കറ്റുകൾ. കൺവീനിയൻസ് ചാർജ് ഈടാക്കില്ല. എമിറേറ്റ്സ്. 16 മുതൽ 31 വയസ്സുവരെ പ്രായമുള്ള യാത്രക്കാർക്ക് പ്രോമോ കോഡ് ഉപയോഗിച്ചാൽ ടിക്കറ്റ് നിരക്കിൽ 5% ഇളവ് ലഭിക്കും. സെപ്റ്റംബർ 30 വരെയുള്ള യാത്രകൾക്ക് ബാധകമാണ്. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് ലോകം. എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീംലൈനർ 787 വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ തകർന്നു വീണ് വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ എല്ലാവരും മരിച്ച അപകടത്തിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. വിമാനത്തിന്റെ സുരക്ഷയെപ്പറ്റിയും ആശങ്കകൾ ഉയരുമ്പോൾ ഏറ്റവും പുതിയ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ സുരക്ഷിതമായ വിമാന കമ്പനികൾ ഏതാണെന്ന് നോക്കാം. airlineratings.com എന്ന വെബ്സൈറ്റിന്റെ ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ സുരക്ഷിതമായ എയർലൈനുകളിൽ ഒന്നാമതായുള്ളത് എയർ ന്യൂസിലാൻഡാണ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഫുൾ സർവീസ് എയർലൈനായാണ് എയർ ന്യൂസിലാൻഡ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ലോ കോസ്റ്റ് കാരിയറായി തിരഞ്ഞെടുത്തിരുന്നത് HK എക്സ്പ്രസിനെയായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ വിമാന കമ്പനികൾ, പ്രത്യേകിച്ച് UAE നിന്നുള്ള എയർലൈനുകൾ പട്ടികയിൽ മുമ്പിലുണ്ട്. സുരക്ഷിതമായ ഫുൾ സർവീസ് വിമാനങ്ങളുടെ ലിസ്റ്റിൽ ഖത്തർ എയർവേസും ദുബായിയുടെ എമിറേറ്റ്സ് എയർലൈൻസും മൂന്നാം സ്ഥാനത്തെത്തിയിരുന്നു. അബുദാബിയുടെ ഇത്തിഹാദ് എയർവേസ് റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്തായിരുന്നു. സുരക്ഷിതമായ ലോ കോസ്റ്റ് കാരിയറുകളിൽ ഫ്ലൈ ദുബായും എയർ അറേബ്യയും ഉൾപ്പെട്ടിട്ടുണ്ട്. എയർ ന്യൂസിലാൻഡിന് തൊട്ടു പിന്നാലെ ക്വാണ്ടാസ് എയർലൈനുമുണ്ട്. ഇരു എയർലൈനുകളും തമ്മിൽ 1.50 പോയിന്റുകളുടെ വ്യത്യാസം മാത്രമാണുള്ളത്. Fleet age, ഫ്ലീറ്റ് സൈസ്, അപകടങ്ങൾ, അപകടങ്ങളിലെ മരണനിരക്ക്, ലാഭം, IOSA certification, ICAO country audit pass, pilot skill പരിശീലനം എന്നിവ അടിസ്ഥാനമാക്കിയാണ് എയർലൈനുകളുടെ റാങ്കിംഗ് നിശ്ചയിക്കുന്നത്. News desk, Keralakaumudi.